ഏതാ കിട്ടിയ മീനുകളൊക്കെ വെള്ളം ഇതിങ്ങനെ ഇങ്ങനെ ചതച്ച് ദൈവം ഉണ്ടാക്കണ്ട, ഉണ്ടാക്ക ഇങ്ങനെ നല്ലപോലെ. ഇതൊരു മീൻ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇനി ഇവിടെ വെച്ച് നമ്മൾ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഇത് കണ്ട ഇത്ര മീൻ കിട്ടിയത്. ഇതിൻ്റെ അത്യാവശ്യം വലുതാ ഒരു കൈ. ഇതൊക്കെ ഈ കാണുന്ന പീസിൽ അത്യാവശ്യം വലുതാ ഒരു. ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി കൂട് വയ്ക്കാന്നുള്ള പരിപാടിയാണ്. എവിടെ വെച്ചെന്നറിയോ? അവിടെയാണ് നമ്മൾ കൂട് വയ്ക്കാനുള്ള പരിപാടി. നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഒന്നുമില്ല പ്രത്യേകിച്ച്. സാധാരണ ഇവിടെ മാതിരി മൈദ ഉണ്ട്, എണ്ണപ്പന കുരു ഉണ്ട്. ഇവിടെ ഉള്ളൊരു ടൈപ്പ് കുരു, പാം ഓയിൽ അങ്ങനെ എന്തോ പറയാൻ തോന്നുന്നു ആ കുരു. അത് വെച്ച് ചതയ്ക്കുക, എണ്ണ മൈദയിലിട്ട് മിക്സ് ആക്കുക, അതിനുള്ളിലേക്ക് ഇടുക. നാളെ രാവിലെ ഒന്ന് നോക്കുമ്പോൾ എന്താവുന്ന അപ്പറിയാം. അപ്പൊ വീഡിയോക്ക് കിടക്കാം. അപ്പൊ കാലുമ്മ മുള്ള് ചെരുപ്പിടാൻ മണ്ടത്തരം. വർഷകാലമൊക്കെ ആകുമ്പോൾ ഈ ഏരിയയിലൊരു തോടുണ്ട്. ആ തോടിക്കൂടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകാറ്. മലയിൽ നിന്ന് വരും, ആവശ്യം പോലെ മീൻ ഉണ്ടാവും അവിടെ. നൈസായിട്ട് ആ ഇഡ്ജില മരത്തിൻ്റെ അവിടെ കൂട് താഴ്ത്തുള്ള പരിപാടിയാണ്. പോയി നോക്കാം. താഴ്ച വെള്ളമില്ലാന്നേ, താഴ്ച ഉണ്ടോ നോക്കണം. താഴ്ചയില്ലെങ്കിൽ കൂട് പൊന്തി കിടക്കും, ആരെങ്കിലൊക്കെ ഒന്ന് ചാമ്പും. കുഴപ്പമില്ലാന്ന് തോണല്ലേ. ഞാൻ കാട്ടിക്കൊന്ന് നോക്കിയേ, ഒരു മണം ഉണ്ട്. ആനയാണോ? ഇല്ലേ, ഒരു മണമില്ലേ ചീഞ്ഞത്? സെറ്റാന്ന് തോണേ, അടിപൊളിയാന്ന് തോണേ.
ഇവിടെ മീനുകൾ വന്നിരിക്കുന്നതാണ്. മീനുകൾ വന്നിരിക്കുന്നതാണ്. ആ ഈച്ചയുടെ കടിയിലൊക്കെ അങ്ങനെ വെക്കണം.
വെക്കാല്ലേ? ഇതിവിടെ ഇട്ട് വയ്ക്കാം. ഈ ഇതിടണോ എണ്ണപ്പനയുടെ സാധനം?
അതൊക്കെ കേട്ടോ.
ഇങ്ങനെ തുരു തുരാന്നാക്ക, ഇതിലേക്ക് ഇടാ, ചതയ്ക്ക. വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ഏടാ പെട്ടെന്ന് പെട്ടെന്നല്ലേ ആ എണ്ണയുടെ ഇതാന്ന് തോന്നുന്നു.
ഏയ് ഏട്ടണ്ട് കുഞ്ഞുങ്ങള്.
ഇത് കാണിച്ചു നോക്കി, മനസ്സിലാവില്ലല്ലേ? എണ്ണ ഇതിങ്ങനെ ഇങ്ങനെ ചതച്ച് ദൈവം ഉണ്ടാക്കണ്ട, ഉണ്ടാക്ക.
ഇങ്ങനെ നല്ലപോലെ തിരുമ്പി ഉണ്ടാക്കിയിട്ട് നമ്മൾ തോർത്ത് തോർന്ന് കുറേ ഓട്ടകളിട്ടുണ്ട് വേണ്ട. ഈ ഓട്ടയിലേക്ക് നൈസായിട്ട് ഇത് വെക്കുക. തലങ്ങും വിലങ്ങും കൂട്ടി കെട്ട. അപ്പം ഈ സാധനം വെള്ളത്തിൽ കിടന്ന് കുതിരുമ്പോ നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്തിരി ഇത്തിരി പൊക്കോളൂ മീൻ കൊത്തുമ്പോഴേ. എന്നിട്ട് കൂടിനകത്ത് കെട്ടാം. ആ രണ്ടെണ്ണം കിടന്നിട്ടാ.
ഇങ്ങടാ.
ഇതങ്ങോട്ട് നമ്മുടെ താഴത്തെ കടയിലേക്ക്
ആ.
ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ഇടാം. നൈസായിട്ട് ഇതിനെ കെട്ടി വയ്ക്കുക. ഇത് കുതിർന്നോളൂടാ. ഓട്ട ഒന്നുകൂടി വലുതാക്കണോ?
ഉം. ഏയ്, പോവും. ഉം.
ഞാനേ പോരാതെ ഇപ്പൊ ഈ സാധനം എടുക്കാൻ പറഞ്ഞു. നെറ്റ് നെറ്റാണെങ്കിൽ സുഖമായിരുന്നു.
ഉം.
ഒന്നുമില്ലേ?
ഉം.
ഓട്ട ഇറങ്ങുന്നത് കുഞ്ഞത് ഓഫ് ചെയ്തു.
ഓ.
നമ്മൾ അവിടെ കിട്ടാൻ പോകണ്ട. ഇനി പോരാ, നോക്കി നോക്കട്ടെ.
ഉം.
സൗണ്ട് സൗണ്ട് കേട്ടെ ഓടിക്കുന്നതുകൊണ്ട് എന്നെ കൊണ്ടുപോയി ആള് വരിക.
എവിടെ? ആ, ഓ.
അന്നത്തെ മാതിരി പറയരുത്. എങ്ങനെ കൂടെ പോകുന്നു? അവിടെ ഫോൺ ഓഫ് ചെയ്ത് ഒരു വഴി കാണിക്കാം.
വഴി കിട്ടി.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ താഴ്ച കുറവാടാ മുത്തേ. എടാ ഇവിടെ താഴ്ച
മുട്ടൂലേ?
കുറവാ, ഇത്രേ ഉള്ളൂ. വേറെ സ്പോട്ട് പിടിക്കും അല്ലേ?
ഉം.
ഇവിടെ ഇട്ടില്ല. എവിടെ കെട്ടിടാനാ? ആ അവിടെ താഴ്ച ചോദിച്ചാ വേറെ സ്ഥലത്ത് വീഡിയോ കെട്ടണോ? അവിടെ
ഫ്രഷാണോ?
കെട്ടണോ?
ഇത് ഫ്രഷാണോ?
ഏ
അവിടെയല്ലേ നമ്മ കണ്ട സ്ഥലം?
ആ
ഗായ്സ്, ആനപ്പിണ്ടാന്ന് തോന്നണു.
ആനപ്പിണ്ട നേരത്തെ പോയി ആനയാണ് മയില്.
ആന ചവിട്ടി കയറി നശിപ്പിച്ചു നോക്കുന്നായിരുന്നു. നല്ല സ്പോട്ടായിരുന്നു.
വന്നിട്ടാ മൂങ്ങിയാണോ ഓടിയണോ?
ഗൈസ്, ഇവിടെ ഇട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. രാത്രി വെള്ളം കൂടാ.
വെള്ളം കൂടിയാ മീൻ കിട്ടും.
രക്ഷപ്പെട്ടു, മീൻ കിട്ടും. കൂടിയില്ലേ ഒന്നും കിട്ടില്ല. നല്ല കുറേ ഇട്ടിട്ടുണ്ട്. കാണിച്ചേ ഗൈസ്, ഇതോടെ ഇട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ മീൻ കിട്ടുമെന്ന് വിചാരിക്കണ്. രാവിലെ നോക്കാം. ബാ, ഇവിടുന്ന് പോട്ടെ. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയില്ലെങ്കിലേ ആന ഞങ്ങളെ ചാമ്പു. ഏ
ഉണ്ടാവും. ഏത് വഴി കയറാ?
ഏ ഇതുവഴി കയറുള്ളൂ ആന കയറാണെങ്കിൽ.
അതല്ല, ഈ വഴി കയറിയിരുന്നെങ്കിൽ
നമുക്ക് അപ്പുറത്തോണ്ട് പോയാ പോരെ?
ആ
രണ്ടാന ക്രോസ് ചെയ്യുന്ന പറഞ്ഞേ.
സാധനങ്ങളൊക്കെ അവിടെയല്ലേ.
എന്ത് സാധനങ്ങൾ വേറൊന്നുമില്ല.
ചെരുപ്പ്.
ആ ഗൈസ്, അപ്പൊ ഇനി നാളെ രാവിലെ ഒരു 6:30 7, 6:30 എന്നല്ല, പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ഉറക്കുള്ളൂ. അയ്യ, രാവിലെ മുട്ട നനവായിരിക്കും ഇവിടെ. അപ്പൊ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോ എടുക്കാന്ന് വിചാരിക്കണേ. അപ്പൊ നാളെ കാണാം. Bye bye. ഞങ്ങളെ കൂട് വെച്ച് ഈ സൈഡിലാണ് നമ്മൾ കൂട് വെച്ചത്. കൂട് വെച്ച് വന്നിട്ട് നമ്മൾ ഇവിടെയാണ് കുളിക്കണത് ഈ അറ്റത്ത്. അപ്പൊ ആ സൈഡിലെ വ്യൂ ആണ് ഈ കാണുന്നത്. എന്താ വ്യൂ നോക്കി, കൊള്ള. ഈ സൈഡ് ഇങ്ങനെ, ഈ സൈഡ് ഇങ്ങനെ. നമ്മള് നൈസായിട്ട് ഇനി ഇവിടുത്തൊക്കെ കണ്ട് കുളിച്ച് പയ്യെ പോയി നാളെ രാവിലെ ഒന്ന് സാധനം എടുക്കും. ഗൈസ്, ഇവിടുത്തെ വെള്ളമൊക്കെ ഇന്നലെ ഇവിടെ വെള്ളം ഉണ്ടായി, ഇവിടെ ഒന്നും ഇപ്പൊ വെള്ളമില്ല. പഴി പാളിയതുകൊണ്ട് ഒട്ടും വെള്ളമില്ല, വെള്ളമൊക്കെ വറ്റി. നമ്മൾ വെച്ചോടത്ത് ഒരാത്രി വെള്ളം ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായാലും മീനെല്ലാം ഉണ്ടാവില്ല, ശോകമായിരിക്കും. അപ്പോൾ എനിക്ക് ഇവിടെ ഒന്നും വെള്ളമില്ല. ഇന്നലെയൊക്കെ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഡാം അടച്ചു എന്നുണ്ട് പണ്ടിറങ്ങാനായിട്ട്. അവിടെ പോയിട്ട് കൂടെടുത്തിന് വേറെ സ്ഥലത്ത് വെക്കേണ്ടി വരും. ആന ക്രോസ് ചെയ്യണ വഴിയാണ് ഇത്. കോടെ ഇതൊന്ന്, then അവിടെ ഒന്ന്, പിന്നെ തോന്നുന്ന വഴി കൂടെ ഒക്കെ പോണോ. ഇവിടെ ഗ്യാപ്പ് ഉണ്ട, ഗ്യാപ്പിൽ കൂടെയൊക്കെ നൈസായിട്ട് ആന ഇറങ്ങി വരും.
ഇവിടെ കണ്ടോ, ആന വരുന്ന ഗ്യാപ്പ്, ആനച്ചാല്. ഞങ്ങൾ വെച്ച സ്ഥലം മറന്നു പോയിട്ടാ, വെച്ച സ്ഥലം മറന്നു പോയില്ലേ? വെള്ളമൊക്കെ പറ്റി ഇവിടെ നല്ല വെള്ളം ഉണ്ടായതാ. ചുറ്റും നോക്കി പോട്ടെ. സ്ഥലം കണ്ട, ഇതൊക്കെ ആന വരുന്ന ഏരിയകളാ. ഇവിടെ ചവിട്ടുമ്പോ നോക്കി ചവിട്ടണേ, ചെരുപ്പിടാതെ തന്നെ ഇതിൻ്റെ അകത്തുള്ള പാമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. കിട്ടിയാൽ നല്ല രസമുണ്ടാവും. പിന്നെ ഇവിടെ നിന്ന് പുഴയുടെ അക്കരെ എത്തുമ്പോഴേക്കും പടാവളൊക്കെ പടായിണ്ടാവും. നോക്കി പോണം. പിന്നെ മുള്ളുണ്ടാവും. ഏ ആനപ്പിണ്ടം, ആ മൊത്തം ആനപ്പിണ്ടം. എന്താടാ ആനയ്ക്ക് ഭ്രാന്തായിരുന്നല്ലേ? മൊക്കം നശിപ്പിച്ചിട്ടുണ്ടല്ലേ?
പൊങ്ങിയ
ഏ
പൊങ്ങിയ
ആ മീൻ കൂടുതലൊന്നും ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട് അല്ലേ?
പരലുകളൊക്കെ ഉണ്ടാവും രണ്ട് മൂന്നെണ്ണം.
അപ്പൊ നമുക്ക് അവിടെ ഇട്ടിട്ട് വേറെ സ്ഥലത്ത് കൊണ്ട് കൂടെ വെച്ചിട്ട് പോവാം അല്ലേ? പക്ഷെ നാളെ എൻ്റെ കൂടെ ആരെടുക്കാൻ വരും?
നിങ്ങളുണ്ട്.
ആ മീൻ കയറിണ്ടല്ലോ ഒരെണ്ണ. ഗൈസ്, നമ്മുടെ കൂട് ശോചനീയമായി. നമുക്ക് കെട്ടിയോടത്ത് ഇട്ട് കൊടുത്തൊന്നല്ല ഇട്ടിട്ട്
കോഴികളുണ്ട്
മീണ്ടിരിക്കേ. ഗൈസ്, ഇതാണ് കൂട്. ഇതിൽ മീനുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഓ, നിറച്ച് മഞ്ഞക്കുരി.
Set set. Guys, നമ്മൾ ഇന്നലെ വെച്ച കൂട്ടില് കെട്ടടിക്കട്ടെ ആദ്യം പോയിട്ട്. പനി പിടിച്ചിന്നലെ അത്യാവശ്യം മീനുണ്ട് ഗൈസ്. അല്ല, 1 കിലോ ഉണ്ടോടാ?
ഒരു കിലോ.
1 കിലോയ്ക്ക് മേലെ ഉണ്ടാവും. ഏതാ കിട്ടിയ മീനുകളൊക്കെ ഒക്കെ മഞ്ഞക്കൂരി. മഞ്ഞക്കൂരി എന്ന് പറഞ്ഞാൽ ഫുൾ മഞ്ഞക്കൂരി. ഞങ്ങൾക്ക് കടയിലിട്ട് ഞാൻ കാണിച്ചു തരാം.
നോക്കി, ഒരു കിലോ മഞ്ഞക്കൂരി ഉണ്ടാവും അല്ലേ? ഇവിടെ മൊത്തം പെട്ട് കിടക്കണ വീട്. കോഴിക്കോട്ടിലിട്ടെങ്ങ കുറച്ചുകൂടി കിട്ടിയേനെ. പക്ഷെ നമ്മളിട്ടത് മൈദയും ആനപ്പനയുടെ കുരുവാണ്. കോഴിക്കോട്ടിലിട്ടെങ്ങ ഇത് നിറഞ്ഞേനെന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ലേടാ? ഇനി ഇതിനെ പീസ് പീസാക്കാം നൈസായിട്ട്. എടുക്കണതാണ് ഏറ്റവും വലിയ പാട്. ഈറ്റങ്ങളുടെ കൊമ്പ് കൈമുള്ളത് ഇവൻ കുറച്ച് വലുതാ, കുറച്ച് വലുതാ. പിന്നെ കണ്ടോ, ഇവിടെയൊക്കെയാണ് ആന വന്ന സ്പോട്ടുകൾ. ഇവിടെ ഇന്നലെ ആന വന്നിട്ടുണ്ടായിരുന്നു കണ്ടോക്കി. ഇതൊക്കെ കണ്ടോ, ആന വന്നിട്ടുണ്ട്. ഇവിടെ പിണ്ടം പോലത്തെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ? ഇന്നലെ രാത്രി വെള്ളം കൂടി, എന്നിട്ട് രാവിലെ ആയപ്പോഴേക്കും വെള്ളം കുറഞ്ഞാണതാ. ഇവിടെ ഇനി വെച്ചാ കിട്ടുമോ? ഇവിടെ നമ്മൾ വെച്ചത് ഇന്നലെ രാത്രി. ഇന്നലെ രാത്രി വെച്ചതിൽ വെച്ചപ്പോൾ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് വെച്ചപ്പോൾ ഒട്ടും വെള്ളമില്ല. ദേ ഇതും മരത്തും വെട്ടി ഈ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, സെറ്റാണ്. ഇവിടെ ആണെങ്കിൽ ആന, പന്നി, മീനുകളൊക്കെ വന്നിങ്ങനെ, ആന അങ്ങനത്തെ സാധനമില്ല, ആന, മാൻ, പന്നി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിരിക്കണ ഏരിയയാണിത്. ഇതാണ് മീൻ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇനി ഇവിടെ വെച്ച് നമ്മൾ ഇങ്ങോട്ട് നിർക്കണില്ല. നമ്മള് നേരെ അക്കരെ പോയിട്ട് അക്കരെ ചെന്നിട്ട് പയ്യെ ശാന്തി സമാധാനത്തോടെ എടുക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പൊ ഇനി അക്കരയ്ക്ക് യാത്ര. ഞാൻ സത്യം പറഞ്ഞാൽ കൂട് വെച്ചിട്ട് കിട്ടില്ലെന്ന് വിചാരിച്ചേ, കാരണം വെള്ളം ഒട്ടുമില്ലല്ലോ. രാത്രി എന്തോ വെള്ളം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് അളിയന്മാരൊക്കെ കിട്ടിയത്. ഈ വഴി കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കാൻ മൊത്തം ഈ സാധനങ്ങളായതുകൊണ്ട് കാലിന് എടുത്തൊക്കെ മുള്ള്, പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ ദുർവുണ്ടാവും.
ആവോ.
നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ലേ?
ഇങ്ങനെ പോയി കയ്യം കിടക്കേണ്ടി വരും.
ഈ കയ്യം ഈ വഴിക്കൂടെ.
ആ, ഇതിനോട്ട് പോയി ഇത് ഉടനെ പോകണ്ടാ.
കറങ്ങി അങ്ങനെ പോണ്ടേ?
മതിയില്ലേ?
അമ്മേ, ഗൈസ്, ഞങ്ങളങ്ങനെ പുഴക്കരെത്തി. അപ്പുറത്തായിരുന്നു മീൻ പിടിച്ചത്, ഇപ്പുറത്തെത്തി, വണ്ടിയുടെ അടുത്തെത്തി. ഇനി വണ്ടി കൊണ്ടുപോവാ, വീട്ടിൽ കൊണ്ടുപോവാ, വറക്കാ, തിന്നാ, വരാ. ഇത്രയുള്ള നമ്മൾക്കുള്ള ഇന്നത്തെ പരിപാടി. ഇങ്ങനെ കിട്ടിയത് ഇതിൻ്റെ അത്യാവശ്യം വലുതാ. ഒരു കൈ ഇതൊക്കെ ഈ കാണുന്ന പീസിൽ അത്യാവശ്യം വലുതാ. ഒരു കൈപ്പത്തി അത്രയ്ക്ക് നോക്കി ഈ വലയിൽ നിന്ന് കിട്ടിയതാണ് ഇത്ര മീൻ. ഇനി ഇതിനെ ചട്ടിയിലിടുന്നു, വറക്കുന്നു, തിന്നുന്നില്ലപ്പാ. അപ്പൊ ശരി ഗായ്സ്, അടുത്തൊരു വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.